ഞാൻ ഇന്നലെ എൻ്റെ വണ്ടി, അതായത് 800-ൽ അലോയ് വീലൊക്കെ സെറ്റ് ചെയ്ത് വണ്ടി ഇപ്പോൾ എന്തോ ഇങ്ങനെ തള്ളി കിടക്കണമെന്ന് ആലോചിക്കണം. കണ്ടാ എൻ്റെ അമ്മ, ഇപ്പം കാറിൻ്റെ ബോഡിയെക്കാളും വലുത് ടയറ് കണ്ടാ, കൊള്ളാല്ലേ? അപ്പുറത്തും അതേപോലെ തന്നെ ദാ ഇതൊക്കെ മൊത്തം ബോറായിരുന്നു. ഇതൊക്കെ നല്ല രീതിയിൽ വേറെ പുതിയത് വെച്ച്, പിന്നെ കൂളിംഗ് ഒട്ടിച്ച്, വലിയ ഡാർക്കൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഡാർക്കാണ്. ഇനിയിപ്പം എന്താ പരിപാടി? ഇനിയും കുറച്ച് പരിപാടിയുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു ഫംഗ്ഷന് പോവുകയാണ്. അതിനാണ് ദാണ്ട ഒരുങ്ങി നിൽക്കുന്നത്. പിന്നെ ഇതാ മോമോ സ്റ്റിയറിങ്, ആ സ്റ്റിയറിങ് കൂടെ സെറ്റ് ചെയ്തപ്പോൾ അടിപൊളി. ഇനിയിപ്പോൾ ആ പരിപാടിക്ക് പോണ വീഡിയോസൊക്കെ ആയിരിക്കും കാണുന്നത്. മോമോ സ്റ്റിയറിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. കണ്ടാ ലുക്ക് മാറി, സംഭവം ലുക്ക് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ തന്നെ എടുത്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. കണ്ട കണ്ട അത്രേ ഉള്ളൂ. ചെറിയ പരിപാടിക്ക് പോണതാണ്, വേറൊന്നുമല്ല. നമ്മളെ ഹോമിയോ മെഡിക്കൽ കോളേജിന്റെ ഒരു അവാർഡിന്റെ ഒരു ചടങ്ങാണ്. ഉണ്ട് കാർമൽ കൺവെൻഷൻ സെന്റർ. ഈ ഗ്യാപ്പില് ഇത് ഇവിടെയാണ് സംഭവം. എന്തോന്നറാ നടക്കണ? അവാർഡ് കൊടുക്കുകയാണ്.
Continues to inspire us, a special acknowledgement.
Of Legislative Assembly of Kattakada constituency, respected Advocate I.B. Sati sir, to address.
ഇവിടെ എന്ത് നടന്നേന്ന് വെച്ചാ എന്താണ് അഖിലേ പറഞ്ഞു കൊടുക്കൂ. അല്ല അങ്ങനെ ഇല്ലടാ, ഇവിടെ ഹോമിയോപ്പതിക്കിന്റെ പതിക്ക്
വാട്സപ്പിലൊന്ന് കേട്ട് നോക്കട്ടെ.
ഇവിടെ ഹോമിയോപ്പതിക് ആ സംഭവത്തിന്റെ പേര് കറക്റ്റാ കിട്ടല്ല. കറക്റ്റ് പറ, കറക്റ്റ് പറ, ഇപ്പൊ സെറ്റ് ചെയ്ത് തരാം.
മികച്ച ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിനുള്ള അവാർഡ്
ഇതെനിക്കും പറയാറിയാം. മികച്ച മെഡിക്കൽ കോളേജിനുള്ള അവാർഡ് ഇവിടെ കിട്ടി.
IHK excellence award Kanyakumari Kulasekharam Sharada Krishna homeopathy medical college.
ആ എടാ Kulasekharam അല്ല, കൊലശേഖരം. കന്യാകുമാരി കൊലശേഖരം.
Kulasekharam എന്ന് വിവരമില്ലാത്ത തിരുവനന്തപുരക്കാർ പറയുന്നുണ്ട്. കുലശേഖരം എന്നാണ് അതിന്റെ യഥാർത്ഥ സംഭവം.
നമ്മള് കൊല, നമുക്കിങ്ങനെ കൊലയൊക്കെ ഇഷ്ടമായിട്ട് കൊലശേഖരം എന്ന് പറയും.
പേയാട് ഭാഗത്ത് കുളശേഖരം എന്നൊക്കെ പറയും. എനിക്ക് കൊല അത്ര ഇഷ്ടമല്ല.
ഓക്കെ, പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ചായ കുടിക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. നല്ലൊരു ചായ, നിനക്ക് ഇവിടുത്തെ നല്ലൊരു ചായ വാങ്ങിച്ചു തരാൻ പറ്റുമോ?
ഇവിടെ നല്ല ചായ ഇല്ല. 15 ചായ ഒരുമിച്ച പുള്ളി അടിക്കണേ. പഞ്ചസാരയും കടുപ്പൊന്നുമില്ല.
ഡ്രിങ്ക്സ് അപ്പൊ എടുത്തിട്ട് എടേ എടാ, ഞാൻ എൻ്റെ വക നിനക്ക് ഡ്രിങ്ക്സ് തരാം.
ഇത് തന്നെ സാധനം കുടിക്കുന്ന ഉറുമ്പുണ്ട്.
കുടിച്ചോ കുടിച്ചോ
ഒരു ഉറുമ്പൊക്കെ കിടക്കുന്ന അതിനകത്ത്.
കുടിച്ചോ. അത് ഉറുമ്പല്ല, മറ്റേ ഇത്.
അത് സംഭവം എന്തിനാണെന്ന് എനിക്കറിയാം. അതാ ചായ കുടിക്കാൻ വേണ്ടി ചായ കിട്ടി. ചായ കുടിക്കാൻ വേണ്ടിയില്ല, പിന്നെ എങ്ങനെ ചായ ഇടണം?
ചായ കുടിക്കാൻ വേണ്ടി അല്ലാതെ പിന്നെ ചായ കുടിക്കാൻ ചായ കിട്ടും.
കോമഡി അടിക്കാൻ ചായ കുടി. ഇത് കാര്യത്തില് ഇവർക്കാണ് ഏറ്റവും സന്തോഷമായത്. എന്താണ് കാരണം? ഇവിടുത്തെ അവാർഡ് ഫംഗ്ഷൻ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
നിന്നെ കാണാൻ പറ്റിയല്ലോ.
നിനക്ക് ഇവിടെ ഉള്ള എല്ലാരെയും കാണാൻ പറ്റിയില്ലാണ് നിനക്ക് സന്തോഷമായത്. നിനക്ക് വടയും ചായ വേണോ? ആ?
അത് പെയ്ഡാണ്.
വടയും ചായ വേണോ? ഇതെന്തിടാ ജീമ്പും പേര് മോതിരു. ഇപ്പോ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാറിന്റെ കുറച്ച് സംഭവങ്ങൾ വാങ്ങിയാൻ പോണം, അങ്ങോട്ട് പോകാം. അവാർഡ് ചടങ്ങൊക്കെ കഴിഞ്ഞിതാ എത്തിയിട്ടുണ്ട് വീട്ടിൽ. ഇനിയിപ്പം കാറിന്റെ പാർട്സ് വാങ്ങണമെന്ന് പറഞ്ഞില്ലേ, അത് കുറച്ച് ഡിലേ ആവും. പിന്നെ അതിന്റെ ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അവിടെ കണ്ട കുറച്ച് കാന്താരി മുളകൊക്കെ പൊടിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി കാന്താരി മുളക് പൊടിച്ച് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എങ്ങനെയെങ്കിലും ഞാൻ ഡെയിലി ഡെയിലി വ്ളോഗ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ശ്രമിക്കും. സത്യം പറഞ്ഞാൽ ശ്രമിക്കാൻ വേണ്ടി ഞാൻ നോക്കുകയാണ്, പ്ലാൻ ചെയ്യുക. അപ്പം ഓക്കെ, എല്ലാവരും കൂടെ ഇരിക്കണം. Bye from Nidhi.